ഹാലെ സ്നേഹത്തോടെ ഈ ദിവസത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷയം ഒരു മനുഷ്യൻ ജീവിതത്തിൽ പറയണ്ടാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ചെറിയ ചെറിയ കാര്യമാണ് ഒരു വിശ്വാസി ഒരു ദൈവ പൈതൽ അല്ലെ ദൈവത്തിൽ ദൈവത്തെ അറിഞ്ഞ ഒരാൾ ജീവിതത്തിൽ പറയരുതാത്ത വാക്യങ്ങൾ അതൊരിക്കലും ജീവിതത്തിൽ പറയാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും പിശാചിന് കടന്നു വരാൻ കഴിയില്ല എടുക്കുന്ന ദൈവവചനമാണ് സങ്കീർത്തനം മുപ്പത്തിനാലാം അധ്യായം പന്ത്രണ്ട് വാക്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയാണ് നല്ല ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നെങ്കിൽ രണ്ടാമത്തെ കാര്യം നല്ല ഒരു ആയുസ് സന്തുഷ്ടമായ ഒരു ആയുസ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ആ ബൈബിൾ പഠിപ്പിക്കുന്നത് തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജ ഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ തീർത്ഥായുസ് ഉണ്ടാകാൻ നല്ലൊരു ജീവിതം ഉണ്ടാകാൻ ദൈവവചനം പറയാണ് രണ്ട് കാര്യങ്ങൾ തിന്മയിൽ നിന്ന് നാവിനെ സൂക്ഷിക്കുക രണ്ട് വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയാതിരിക്കുക വ്യാജ ഭാഷണങ്ങൾ വീടുകളിലോ പുറത്തോ അയൽവാസികളോടോ സുഹൃത്തുക്കളോടോ പറയരുത് അങ്ങനെ പറയരുതാത്ത അഞ്ചു വാക്യങ്ങൾ ഒന്നാമത്തെ വാക്യമാണ് വേഗത്തിൽ എടുക്കുന്നത് ഒന്നാമത്തെ വാക്യം ഇതാണ് അഹങ്കാരത്തിൽ നിന്ന് പറയരുത് അഹങ്കാരത്തിൽ നിന്ന് പറയുന്ന വാക്കുകൾ എന്താണ് അഹങ്കാരത്തിൽ നിന്ന് പറയുന്നത് ശ്രദ്ധിച്ചോ ഈ വാക്കുകൾ നമ്മൾ പറയാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പിശാചിനും ഒരിക്കലും കടന്നു വരാൻ ഒക്കത്തില്ല കഴിയില്ല അഹങ്കാരത്തിൽ പറയരുത് അതാണ് ഒന്നാമത്തേത് എന്നെ തൊടാൻ ആർക്കും പറ്റത്തില്ല പറയരുത് എന്നെ തൊടാൻ പിന്നെ പറയരുത് നിന്റെ ഒന്നും ഔദാര്യം കൊണ്ടല്ലടാ ഞാൻ ഇവിടെ നിന്റെ ശമ്പളം കൊണ്ടൊന്നുമല്ല ഞാൻ ഇവിടെ മുന്നോട്ട് പോകുന്നേ എനിക്ക് ഇത്രയും സ്ഥലം കിട്ടിയോണ്ടൊന്നും അല്ല നിന്റെ ഒന്നും ഔദാര്യം കൊണ്ടൊന്നും അല്ല ഞാൻ ജീവിക്കുന്നെ ഇത് പറയരുത് വീണ്ടും ഞാൻ ഒരു കാര്യത്തിന്റെ താഴെയുള്ള ആറ് കുറച്ച് കാര്യങ്ങൾ പറയുന്ന അഹങ്കാരത്തിൽ നിന്ന് പറയരുത് അതിലാണ് എന്നെ ആർക്കും തൊടാൻ പറ്റത്തില്ല അടുത്തതാണ് ഞാൻ ആ തീരുമാനിക്കുന്നത് ഇവിടെ ഞാൻ തീരുമാനിക്കും ഞാൻ തീരുമാനിക്കുന്നതിന്റെ അപ്പുറത്ത് ഇവിടെ ആരും നിൽക്കാനോ പറയാനോ പാടില്ല ഇത് അഹങ്കാരത്തിൽ നിന്ന് പറയുന്ന വാക്കുകളാണ് അടുത്തത് എന്റെ ആരോഗ്യം ഇപ്പൊ ഇവിടെ ആർക്കുള്ള എന്റെ എത്രയും പഠിപ്പുള്ള ആരായിപ്പോ എന്റെ കുടുംബത്തിലുള്ള സൗന്ദര്യമുള്ള സൗന്ദര്യമുള്ളവർ ആരായിപ്പോ ഇവിടെ ഉള്ളെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയരുത് അടുത്തതാണ് എനിക്കുള്ള വീട് അത് ഞാൻ ഉണ്ടാക്കിയതാ എന്റെ വാഹനം അത് ഞാൻ ഉണ്ടാക്കിയതാ ഇതിന്റെ എല്ലാ ഒരു സംഗ്രഹമാണ് അഹങ്കാരത്തിൽ നിന്ന് ഒന്നും പറയരുത് പറഞ്ഞേ ഹല്ലേ ലുയ്യ ഇത് ദൈവവചനത്തിന് വിരുദ്ധമാണ് ഏത് അഹങ്കാരത്തിൽ നിന്ന് നമ്മളൊരു കാര്യം പറയുമ്പോൾ സംഭവിക്കുന്നത് ഞാൻ എന്റെ നാവിലൂടെയാണ് പറയുന്നത് ദൈവതം പഠിപ്പിക്കുകയാണ് ദീർഘായുസ് വേണോ നല്ല ജീവിതം വേണ്ട ഒരു ദൈവാനുഗ്രഹം വേണോ വ്യാജ ഭാഷണത്തിൽ നിന്ന് നാക്കിനെ നിയന്ത്രിക്കണം എന്നിട്ട് പറയാണ് അഹങ്കാരത്തിൽ നിന്നൊന്നും പറയരുത് ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാ എന്റെ വീടാ ഒന്നും അങ്ങനെ പറയരുത് പിന്നെ എന്തു പറയണം ഇതിന് പകരമായിട്ട് വേറെന്തോ പറഞ്ഞാ മതി നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് വരാൻ ഇങ്ങനെ എളിമയിൽ നിന്ന് പറയണം എല്ലാം ദൈവത്തിന്റെ ദാനമാണ് പറഞ്ഞേ ഹല്ലേ ലൂയ്യ ഈ കാര്യം ഇന്ന് തൊട്ട് നമ്മുടെ നാവരെ നിയന്ത്രിക്കുക ഇന്ന് തൊട്ട നാളെ തൊട്ടല്ല ഇന്ന് തൊട്ട് നമ്മൾ ചിന്തിക്കുവാണ് അഹങ്കാരത്തിൽ നിന്ന് ഞാൻ പറയത്തില്ല എന്റെ അത്രയും ആരാ ആരുടെ ഔതാര്യം കൊണ്ടൊന്നും അല്ല ഞാൻ ജീവിക്കുന്നത് എന്നാൽ ഇന്ന് തൊട്ട് നമ്മൾ പറയുകയാണ് എല്ലാവരോടും നമ്മുടെ വീട്ടിലും നമ്മൾ പറയണം നമ്മുടെ വീട്ടിലുള്ളവരോടും നമ്മുടെ കുഞ്ഞുങ്ങൾ കേൾക്കാൻ നമ്മൾ പറയണം എല്ലാം ദൈവാനുഗ്രഹമാണ് പപ്പ മേടിച്ച കാറില്ലേ ദൈവത്തിന്റെ അനുഗ്രഹമാണ് പപ്പ പണത് ഈ വീടില്ലേ പപ്പായ മമ്മിയോടെ പണിത് ഈ വീടില്ലേ ദൈവാനുഗ്രഹമാ നമ്മൾ മേടിച്ച പത്ത് സെന്റ് സ്ഥലമില്ലേ ഞാനുണ്ടാക്കിയെന്ന് പറയുമ്പോൾ അഹങ്കാരമായി ദൈവത്തിന്റെ ദാനമാണ് പറഞ്ഞു ഒന്നാമത്തെ കാര്യം ഇതാണ് ഒരിക്കലും പറയരുത് അഹങ്കാരത്തിൽ നിന്ന് പറയരുത് പിന്നെ എങ്ങനെ പറയണം എല്ലാം ദൈവത്തിന്റെ ദാനമാണെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ പറയുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേകതയാണ് എല്ലാം ദൈവത്തിന്റെ ദാനമാണ് എന്നെ പ്രസംഗിക്കാനുള്ള കഴിവ് ദൈവത്തിന്റെ ദാനമാണ് എനിക്ക് പാടാനുള്ള കഴിവ് ദൈവത്തിന്റെ ദാനമാണ് ഇവിടെ ആളുകൾ പ്രാർത്ഥിക്കാൻ വരുന്നത് ദൈവത്തിന്റെ ദാനമാണെന്ന് പറയുമ്പോൾ ഞാനത് പറയുമ്പോൾ തന്നെ എന്റെ ഉള്ളിലേക്ക് വരുന്നത് ദൈവത്തിന്റെ ശക്തിയാണ് ഉള്ളിൽ തന്നെ ഈ വാക്കെന്ന് പറഞ്ഞു നോക്കിക്കെ എനിക്കുള്ളതെല്ലാം ദൈവത്തിന്റെ ദാനമാണ് അപ്പൊ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ആണോ നെഗറ്റീവ് എനർജി ആണോ വരുന്നത് നമ്മുടെ ശരീരത്തിൽ അനുഭവിക്കാൻ പറ്റും എല്ലാം എന്റെ ഔദാര്യം കൊണ്ടാന്ന് പറഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് എനർജിയാ വരുന്നത് എന്റെ ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല അങ്ങനെ പറയുമ്പോൾ എനിക്ക് കിട്ടുന്നത് ഒരു ദൈവ കൃപയാണ് പറഞ്ഞയിലൂയ അവർക്ക് പറഞ്ഞു രണ്ടാമത്തെ വാക്ക് ഒരിക്കലും പറയണ്ടാത്ത പറയരുതാത്ത ഒന്നാമത്തെ സെന്റൻസ് ആണ് അഹങ്കാരത്തിൽ നിന്ന് പറയരുത് രണ്ടാമത്തെ സെന്റൻസ് ആണ് പറയരുതാത്ത വെറുപ്പിന്റെ വാക്കുകൾ പറയരുത് വെറുപ്പിന്റെ എന്താണ് വെറുപ്പിന്റെ വാക്കുകൾ അതിന് താഴെ വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വെറുപ്പിന്റെ വാക്കുകൾ ഇതാണ് ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അവരനുഭവിക്കണം ഇത് ഏത് വാക്കാണ് ഇത് ഉള്ളിൽ ഒരാളുടെ ഉള്ളിൽ വെറുപ്പ് കിടക്കുമ്പോൾ അറിയാതെ പുറത്തു വരുന്ന വാക്ക ഞാൻ ഇത്രയല്ലേ അനുഭവിച്ചിട്ടുള്ളൂ അതിന് അനുഭവം അനുഭവിച്ചിട്ടേ അവർ പോകത്തുള്ളൂ പറയരുത് രണ്ടാമത്തേത് ഞാൻ മരിച്ചു പെട്ടി കടക്കുന്നവരെ ക്ഷമിക്കാൻ ആരും വിചാരിക്കണ്ട ഇത് വെറുപ്പിൽ നിന്ന് പറയുന്ന വാക്കാണ് വീണ്ടും പറയുന്നാണ് ക്ഷമിക്കാൻ മാത്രം എന്നോട് പറയരുത് എന്നോട് ഉപദേശിക്കരുത് ഇത് വെറുപ്പിൽ നിന്ന് വരുന്ന വാക്കാണ് അടുത്തൊരു വാക്കാണ് ഒരാൾ ഞാൻ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞിങ്ങനെയാണ് അച്ഛ ഞാൻ എല്ലാം മറന്നു തുടങ്ങിക്കൊണ്ടിരിക്കുവാണ് വീണ്ടും എന്നെ അതൊന്നും ഓർമ്മിപ്പിക്കുവരുത് എല്ലാം ഞാനൊന്നും മറക്കാൻ പഠിച്ചോണ്ടിരിക്കുക ഇനി എന്നെ അതൊന്നും ഓർമ്മിപ്പിക്കരുത് ഇത് ഏത് വാക്കാ ഇതൊരു മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വെറുപ്പിൽ നിന്ന് വരുന്ന വാക്കാണ് ഇങ്ങനെ ഒരു വാക്ക് നമ്മൾ പറയുമ്പോ നമ്മുടെ ഉള്ളിലേക്ക് ചീറ്റപ്പുലി പോലെ ചാടി അകത്തേക്ക് കയറുന്ന ഒരു സാധനമാണ് വിശാജ് നമ്മുടെ ഉള്ളിൽ വെറുപ്പിന്റെ വാക്കുകൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ വാ കൊണ്ട് പറഞ്ഞ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോഴേ കയറുന്നത് ഈ വെറുപ്പിന്റെ വാക്കിലൂടെ ദൈവശക്തിയല്ല തിന്മയുടെ ശക്തി നമ്മുടെ ജീവിതത്തെ കുഴപ്പിക്കും ഒരു കാര്യം ഉയർത്തി പറഞ്ഞു രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒന്നാമത്തേത് അഹങ്കാരത്തിൽ നിന്ന് പറയരുത് പിന്നെ എങ്ങനെ പറയണം ഇന്ന് തൊട്ട് പറയാൻ പഠിക്കുക നമ്മൾ നമുക്ക് തന്നെ ഒരു ഫോർമേഷൻ കൊടുക്കുവാണ് ദൈവ വചനപ്രകാരമുള്ള ഫോർമേഷൻ എല്ലാം ദൈവം തന്നതേ ഉള്ളൂ എനിക്ക് എല്ലാം ദൈവത്തിന്റെ ദാനമാണ് ഒന്ന് രണ്ട് വെറുപ്പിൽ നിന്ന് പറയരുത് എങ്ങനെ ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ പിന്നെ എങ്ങനെ പറയണം ഞാൻ പറയാം എന്നോട് ചിലപ്പോൾ ദ്രോഹം ചെയ്ത ആൾക്കാരുണ്ടാകും എന്റെ നല്ല പേര് നശിപ്പിച്ചവരുണ്ടാകും എന്റെ അതിര് പ്രശ്നം ഉണ്ടാക്കിയവരുണ്ടാകും എന്റെ ബിസിനസ്സിനെ കൊണ്ട് ഒരു കടക്കണിയിൽ താഴ്ത്തിയ ആൾക്കാരുണ്ടാകും ഇങ്ങനെ പലതരത്തിൽ എന്നെ മുറിവേൽപ്പിച്ചവരുണ്ടാകും പക്ഷെ ഞാൻ പകരത്തിന് പ്രാർത്ഥിക്കുവായി എനിക്കൊരു ബ്ലെസ്സിങ് കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ് ദൈവമേ എന്നെ പലരും ദ്രോഹിച്ചിട്ടൊക്കെ ഉണ്ട് പക്ഷെ എന്നെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ കൃപ കൂടുതൽ നമ്മൾ ഏറ്റെടുക്കണം പറഞ്ഞു ഹല്ലേ ലൂയ്യ എങ്ങനെ പ്രാർത്ഥിക്കണം നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും മനസ്സിൽ പോലും മക്കരുത് എന്നെ ഞാൻ അനുഭവിച്ച അത്രയല്ലേ അതിനെ ഇവർ അനുഭവിക്കണം ആ മുള്ളിനുള്ളിൽ അങ്ങനെയുള്ളവർക്ക് ഒരു രോഗം വരുവാൻ പറയും ആ എന്നെ അനുഭവിച്ചതിന്റെ തക്ക കൂലി അവർക്ക് കിട്ടിയിട്ടുണ്ട് ആ രോഗം സുഖപ്പെടുന്നത് എനിക്കൊന്ന് കാണണം പക്ഷെ ആളെ കാണുമ്പോൾ നമ്മൾ നല്ല ചിരി സംസാരവും പ്രാർത്ഥന ഒക്കെ ആയിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വൈരാഗ്യമായിരിക്കും അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവാനുഗ്രഹത്തിന്റെ വാതിൽ ഷട്ടറിട്ട് അടച്ച പോലെ അവിടെ നിൽക്കും അങ്ങനെ നമ്മൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയാൽ പകരം നമ്മൾ പ്രാർത്ഥിക്കുവാണ് ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എനിക്ക് ദ്രോഹം ചെയ്തവരെയും ഞാൻ മനസ്സിൽ കണ്ട് എന്നെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ ഒരു വലിയ ഡിവൈൻ ബ്ലസ്സിംഗ് ദൈവീക കൃപ നമുക്ക് കിട്ടും പറഞ്ഞേ ഹല്ലയിലൂയ്യൂയ്യ രണ്ട് സെന്റൻസ് നമ്മൾ കേട്ടു അഹങ്കാരത്തിൽ നിന്ന് പറയരുത് പിന്നെയോ പിന്നെയോ പിന്നെന്ത് പറയരുത് വെറുപ്പിന്റെ വാക്കുകൾ അടുത്തതാണ് മൂന്നാമത്തെ പറയരുത് അത് നിരാശയിൽ നിന്ന് പറയരുത് നിരാശയിൽ പറഞ്ഞാൽ ഞാൻ മരിക്കും ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് എനിക്കിങ്ങനെ ഒരു ജീവിതമല്ലേ തന്നെ എനിക്ക് ജീവിതം വേണ്ട ഞാൻ എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക എന്റെ തലേവരെ മോശമാണ് എന്നെ ഒന്നിനും ഒരു കഴിവില്ല പറയരുത് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് ഒരു വാക്ക് മാത്രമേ ഉള്ളെങ്കിലും നമ്മുടെ ഉള്ളു തളർന്നു പോവുക ചെയ്യുന്നേ ഞാൻ തന്നെ എന്നോട് പറയാം എനിക്കൊരു കഴിവില്ല എനിക്കൊരു ബുദ്ധി ഇല്ല എന്നെ എവിടെ ആർക്കും വേണ്ട എന്നെ ആരും ഒന്നിനും വിളിക്കുന്നില്ല ഞാൻ എന്നോട് തന്നെ പറയുമ്പോൾ എന്റെ മനസ്സിന്റെ ഉള്ള ബലം കൂടി തളർന്നു പോവുക പിന്നെന്ന പറയേണ്ടത് എന്നെ ദൈവം ഇതിനേക്കാൾ കൂടുതൽ അനുഗ്രഹിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം എന്നെ ദൈവം ഇനിയും ഉയർത്തും എന്നെ ദൈവം ശക്തിപ്പെടുത്തും എന്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറും ഇപ്പോൾ ദുഃഖമാണെങ്കിലും ദൈവം അത് മാറ്റി തരും അത് നിരാശയുടെ വാക്കല്ല പറഞ്ഞു ഒരിക്കലും പറയരുതാത്തൊരു വാക്കാണ് നിരാശയുടെ വാക്ക് ഞാൻ തളർന്നു എനിക്കൊരു ജീവിതം വേണ്ട ഇങ്ങനത്തെ ഒരു ഭാര്യ എനിക്ക് കിട്ടിയത് ഇങ്ങനത്തെ ഒരു ഭർത്താവല്ലേ എൻ്റെത് മക്കൾ എന്താ ഇങ്ങനെ ഞാൻ ഇതെല്ലാം ഇട്ടുപേക്ഷിച്ച് അങ്ങ് പോകാൻ പോവുക ഞാൻ ഇനി പ്രാർത്ഥിക്കുന്നില്ല ഞാൻ ഇനി ദൈവത്തെ വിളിക്കുന്നില്ല ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ടും എനിക്ക് കട്ടകാലം മാറുന്നില്ലല്ലോ ഇങ്ങനെ പറയരുത് എങ്ങനെ പറയണം എൻ്റെ ദൈവം എന്നെ ഉയർത്തും ഒന്ന് മനസ്സിൽ പറഞ്ഞു നോക്കിക്കേ അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു വലിയൊരു ശക്തി കിട്ടുന്ന തോന്നുന്നു എൻ്റെ ദൈവം എന്നെ ഉയർത്തും ഇതിനേക്കാൾ എന്നെ വളർത്തും എന്റെ ദൈവം ഒരിക്കലും ഞാൻ തളരാൻ സമ്മതിക്കത്തില്ല അങ്ങനെ പറയുമ്പോൾ എന്റെ മനസ്സിൽ പരിശുദ്ധാത്മാവിന്റെ സൗഖ്യ ശക്തിയാണ് പറഞ്ഞേ ഹല്ലേ ലൂയ്യ ഇന്ന് തൊട്ട് പറയരുത് കുഞ്ഞുങ്ങളോട് അങ്ങനെ അടക്കം യുവാക്കൾ യുവതികൾ പ്രായമായവർ ആരും പറയരുത് എന്നെ ഒന്നിനും കൊള്ളില്ല നിരാശയുടെ വാക്കുകൾ പറയരുത് ഒരു കരം ഉയർത്തിച്ചേർന്ന് പറഞ്ഞേലൂയ ഹല്ലേ ലൂയ്യ മൂന്ന് കാര്യങ്ങൾ കണ്ടു നാലാമത്തെ വാക്ക് നാലാമത്തെ സെന്റൻസ് പറയരുത് അത്താപാക്കുകൾ പറയരുത് ശാപവാക്കുകൾ ചിലപ്പോ ആരോട് നീ മുടിയേ ഉള്ളൂ ഒരു വിഷമം വരുമ്പോൾ നമ്മൾ ഉടനെ ചാടി കൊണ്ട് പിശാജ് പറയിക്കുന്നത് നീ രക്ഷപ്പെടുന്നല്ല നമ്മളെ കൊണ്ട് അന്നേരം പറയും നീ മുടിയുള്ളൂ നീ നശിക്കുകയുള്ളൂ നീ രക്ഷപ്പെടുന്ന കാണണം നീ ഇങ്ങനെ ആൾക്കാരോടും തെണ്ടി നടക്കുന്നത് ഞാൻ കണ്ടില്ലെങ്കിൽ നീ കുറിച്ചു വെച്ചു അത് വീട്ടിലും പറയരുത് പുറത്തും പറയരുത് ആരോടും പറയരുത് എന്നോട് തന്നെ പറയരുത് പറഞ്ഞൂയ്യാ ഇത് ശാപവാക്കുകളാണ് ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത് ദൈവമല്ല ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത് വിശാലാണ് ഒരിക്കലും ശാപവാക്കുകൾ പറയരുത് ആരെ കുറിച്ചും ആരുമാകട്ടെ ശത്രുവാകട്ടെ മിത്രമാകട്ടെ നമുക്കെതിരെ ഇന്നു വരെ നമുക്കെതിരെ നിന്ന് ആളാകട്ടെ ശപിക്കരുത് ശാപവാക്കുകൾ എന്റെ നാവിലൂടെ ഒരിക്കലും പുറത്തു വരാൻ പാടില്ല ചില കുഞ്ഞുങ്ങളോട് പോലും മാതാപിതാക്കൾ പോലും ഇച്ചിരി വിഷമം വന്ന് അവരൊരു കാര്യം പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ അടുക്കള എന്ന അമ്മ പറയുന്ന നീ മുടിയോടാ നമ്മൾ അറിയാതെ പറയുന്ന മുടിയാൻ വേണ്ടി പറയുന്നൊന്നും അല്ല സ്നേഹം കൊണ്ട് പറയുന്ന പക്ഷെ നമ്മുടെ വായിൽ നിന്ന് വന്ന ഒരു വാക്കുണ്ടല്ലോ അത് പിശാജിന് ഭയങ്കര ഇഷ്ടമാണ് അതേ വച്ചാ പിന്നെ നമ്മുടെ കുടുംബത്തിലെ കളിപ്പന്ത് പിള്ളേർ തട്ടുന്ന പോലെ നമ്മുടെ ജീവിതത്തെ പിശാജ് നാളെ തട്ടിക്കളിക്കാൻ കാരണമാകത്തക്ക വിധം നമ്മുടെ കുടുംബത്തിൽ അവൻ കയറി ഇരിക്കാൻ കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ നാവിലൂടെ പുറത്തു വന്ന ചില വാക്കുകൾ വിഷാദിന് നമ്മുടെ ഉള്ളിലേക്ക് നല്ല ഒരു ഓപ്പണിംഗ് ആയി പോയിട്ടുണ്ട് പറഞ്ഞു ഈ ദൈവവചന ശുശ്രൂഷയിലൂടെ നമ്മൾ ചെയ്യുന്നത് വിശാദിന് എന്റെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ വാതിലുകളും ഞാൻ ദൈവവചനത്തിലൂടെ കൊട്ടി അടയ്ക്കുകയാണ് ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനത്തെ വാക്കുകൾ ആരോടും പറയത്തില്ല അങ്ങനെ തീരുമാനിച്ചോ ദൈവം നിങ്ങളുടെ ജീവിതത്തെ ശക്തമായി ഏറ്റെടുക്കും പറഞ്ഞു പറഞ്ഞു ഹല്ലയിലൂയ്യൂയ്യ അടുത്ത അഞ്ചാമത്തെ ഒരു വാക്കാണ് ഒരിക്കലും പറയരുതാത്ത അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ആർന്നാ പറഞ്ഞത് ക്ഷമിക്കണ അഞ്ച് കാര്യങ്ങളാണ് അഞ്ചാമത്തെ ലാസ്റ്റ് കാര്യമാണ് ഇങ്ങനെയാണത് കുറ്റബോധത്തിൽ നിന്ന് പറയരുത് കുറ്റബോധത്തിൽ നിന്ന് പറയരുത് എന്താ കുറ്റബോധത്തിൽ പറയരുത് പറഞ്ഞാൽ ആ ഇതെല്ലാം ഉണ്ടായത് എൻ്റെ മാതാപിതാക്കൾ ചെയ്തു കൂട്ടിയ പാപം കൊണ്ടാണ് പറയരുത് ഇതെല്ലാം ഉണ്ടായത് എന്റെ എന്തോ ഒരു ശാപം കിട്ടിയോണ്ടാ ഇതെല്ലാം എനിക്കുണ്ടായ ഞാൻ എന്ത് ചെയ്തിട്ടും വിജയിക്കുന്നില്ല എന്തോ ഒരു ശാപം കുടുംബത്തിൽ കിടക്കുന്നോണ്ടാ ദൈവ എന്നെ ശിക്ഷിക്കും ദൈവ എന്നെ നശിപ്പിക്കും ദൈവ എന്നെ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും പറയരുത് ഹല്ലു അവർക്കെ പറഞ്ഞേ ഹല്ലുയ്യ കുറ്റബോധത്തിൽ ുംകർത്തും തെറ്റുകൊണ്ട് ദൈവം വരുത്തി വച്ചതാ പറയരുത് ദൈവം അങ്ങനെ ദൈവം അല്ല പിന്നെയോ എങ്ങനെയേലും എന്നെ രക്ഷിക്കാൻ നോക്കുന്ന പരിശ്രമിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ കാണിച്ചു തരുന്നത് നമ്മളെ ശിക്ഷിക്കുന്ന ദൈവത്തെ കുറിച്ചല്ല രക്ഷിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തെ കുറിച്ചാണ് പറഞ്ഞു പക്ഷെ ആരൊക്കെയോ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുവാണ് ദൈവം ശിക്ഷിക്കും ഇതെല്ലാം ഉണ്ടായത് ശിക്ഷയാണ് ശാപമാണ് അല്ല നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമ്മളെ നോക്കിയിരിക്കുക എങ്ങനെ ഈ കുടുംബത്തെ ഒന്ന് രക്ഷിക്കാം എങ്ങനെ ഈ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്കാം എങ്ങനെ ഈ രോഗത്തിൽ ഈ വ്യക്തിക്ക് ഒരു സൗഖ്യം കൊടുക്കാം ദൈവം നോക്കിയിരിക്കുന്നത് എന്നെ എങ്ങനെ രക്ഷിക്കാം എന്നാണ് അതുകൊണ്ടാണല്ലോ ഒത്തിരി പേര് ധ്യാനം ഒക്കെ കൂടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ചില കുടുംബങ്ങളെയൊക്കെ ദൈവം കൈക്ക് പിടിച്ച് ഉയർത്തുന്നത് നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലേ ചില ആളുകൾ ഒരു ധ്യാനത്തിന് പോയി പങ്കെടുത്തു എവിടെയോ പോയി പ്രാർത്ഥിച്ചു തിരിച്ചു വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിൽ വലിയ മാറ്റം സന്തോഷം സമാധാനം വിശ്വാസം സാമ്പത്തിക ഭദ്രത ഒന്നിനൊന്നിനു നിങ്ങൾ കണ്ടിട്ടില്ലേ ദൈവം ചില ആളുകളെ കൈപിടിച്ചുയർത്തുന്നതാണ് പറഞ്ഞ ചേർന്ന് പറഞ്ഞയിലൂയ അത് ശ്രദ്ധിച്ച് നമ്മൾ പറയരുത് അഞ്ചു ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒന്നാമത്തെ കാര്യം അഹങ്കാരത്തിൽ എന്ന് പറയരുത് അങ്ങനെ ഒരു നല്ല തീരുമാനം എടുക്കാൻ പറ്റുമോ ഇപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഈ ശുശ്രൂഷ വലിയൊരു ബ്ലെസ്സിംഗ് ആയിരിക്കും ഇന്ന് തൊട്ട് ഇവിടെ പൈസ ഉള്ളവരും പാവപ്പെട്ടവരും ഒക്കെ ഉണ്ട് കഴിവുള്ളവരുണ്ട് പി ജി ഡോക്ടറേറ്റ് കഴിഞ്ഞവരുണ്ടോ എന്തുവാട്ടെ എല്ലാ എന്റെ കഴിവുണ്ടാ എന്ന അഹങ്കാരത്തിൽ നിന്ന് പറയരുത് നമ്മൾ നമ്മൾ ഓടിക്കുന്ന വാഹനത്തിന്റെ ചില്ലയിലല്ല എഴുതി വെക്കേണ്ടത് എന്ത് എല്ലാം ദൈവത്തിന്റെ ദാനം എന്ന് ബസ്സിന്റെ മുകളിലും ഓട്ടോറിക്ഷയുടെ ജില്ലയിലും അല്ല എഴുതി വെക്കേണ്ടത് ദൈവത്തിന്റെ ദാനം എന്ന് പിന്നെ എവിടെ എഴുതി വെക്കേണ്ടത് നമ്മുടെ വാക്കിൽ എഴുതി വെക്കണം എല്ലാരോടും അവിടെ നിനക്ക് നല്ലൊരു വീടുണ്ടല്ലോ ആ ദൈവത്തിന്റെ ദാനവാ അല്ല എന്റെ കൊച്ചു വിദേശത്ത് പോയോണ്ടാന്നല്ല പറയണ്ടേ ദൈവത്തിന്റെ ദാനമാ അവിടെ നല്ലൊരു കാറ് മേടിച്ചല്ലോ എങ്ങനെയാ ദൈവത്തിന്റെ ദാനമാ അല്ല ഞാൻ സ്ഥലം വിറ്റിട്ട് മേടിച്ചു നമ്മൾ ആദ്യം നമ്മുടെ സ്ഥലം വിറ്റിട്ട് മേടിച്ച സ്ഥലം വിറ്റിട്ടാ മേടിച്ചാലും നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തി പറയണം ദൈവത്തിന്റെ ദാനമാണത് എന്റെ കഴിവ് നല്ല കഴിവുണ്ടല്ലോ കൊച്ചിന് ദൈവത്തിന്റെ ദാനമാ ദൈവം തന്നതുകൊണ്ട് ഒരാൾ പറഞ്ഞത് ദൈവത്തിന്റെ ദാനങ്ങളെ നമ്മൾ ഓർത്താൽ എങ്ങനെ ദൈവത്തിന് നന്ദി പറയാതിരിക്കും പറഞ്ഞു ചേർന്ന് പറഞ്ഞു ആ ഒന്നാമത്തെ കാര്യം അഹങ്കാരത്തിൽ എന്ന് പറയരുത് രണ്ടാമത് വെറുപ്പിന്റെ വാക്ക് പറയരുത് വെറുപ്പ് വെറുപ്പ് ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അവർ അനുഭവിക്കും അവരെ തകരും അവർ നശിക്കും അവർ വീട് വെക്കുന്ന കാണണം ജോലി കിട്ടത്തില്ല അവരുടെ കല്യാണം നടക്കുന്നു എനിക്ക് കാണണം പറയരുത് പറയരുത് അവരുടെ കല്യാണം നടക്കുമോ നടക്കാതിരിക്കുക ചേട്ടെ ഇങ്ങനെ പറയുമ്പോൾ ദോഷം എനിക്കാണ് എനിക്കാണ് ദോഷം അടുത്തത് നമ്മൾ പറഞ്ഞത് നിരാശയിൽ നിന്ന് പറയരുത് എല്ലാ നിരാശ എനിക്കൊന്നുമില്ല ഞാൻ പറഞ്ഞു ഇതിനെ ജീവിക്കുന്ന മരിക്കാൻ പോവാ പറയരുത് ശാപവാക്കുകൾ പറയരുത് വെറുതെ പോലും പറയരുത് മുടിയും നശിക്കും പറയരുത് അവസാനത്തെ കാര്യം കുറ്റബോധത്തിൽ പറയരുത് എല്ലാ ശിക്ഷയാ ദൈവം ശിക്ഷിച്ചതാ മാതാപിതാക്കളുടെ എന്തോ പാപം കൊണ്ട് വന്ന തകർച്ചയായത് പറയരുത് നമ്മുടെ ദൈവം നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ് പറഞ്ഞു പറഞ്ഞു ഞാനൊരു കാര്യം പറയട്ടെ ഈ അഞ്ച് കാര്യങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങൾ പറയാതിരുന്നാൽ ഇന്ന് തൊട്ട് പറയാതിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വരുന്നതും നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാക്കുന്നതും നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പുരോഗതിക്ക് കാരണമാകുന്ന ഒരു ദൈവശക്തിയും നിങ്ങൾ അനുഭവിച്ചറിയാൻ തുടങ്ങും ഇതൊരാത്മീയതയാണ് ഞാനൊരു കുടുംബത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയി ധ്യാനത്തിന് പോയപ്പോഴാണ് വലിയ പ്രാർത്ഥനക്കാരാണ് അപ്പനും അമ്മയും ഭയങ്കര പ്രാർത്ഥനക്കാരാണ് പക്ഷെ ആ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിയുന്നേ ഒരു മകൻ ഒരിക്കലും പള്ളി കയറത്തില്ലാത്ത ഒരിക്കലും വിശ്വാസം ഇല്ലാത്ത ഒരാളാണ് ഞാൻ വിചാരിച്ചു ഇത്രയും പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനും അമ്മയും ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഈ വീട്ടിലെ കൊച്ചിങ്ങനെ ആയത് എനിക്ക് എന്തോ ഒരു വിഷം ഒരു പന്തികേട് തോന്നി അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ തൊട്ട് ആ ഒരു സംസാരം കാണുകയാണ് ആ വീട്ടിലെ ചേച്ചി ആ വീട്ടിലെ ചേച്ചി അവിടെ ഞങ്ങളിരിക്കുമ്പോ അവിടെ വന്നിട്ട് പറഞ്ഞു ഞാൻ സ്വർഗ്ഗത്തിലേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചെന്താ കാരണം എനിക്കത്ര മാത്രം സഹനമുണ്ട് ശുദ്ധീകരണ സ്ഥലത്ത് പോലും ഞാൻ കിടക്കത്തില്ല നേരെ സ്വർഗ്ഗത്തിലെ എന്നെ വിടുവൊള്ളു എന്റെ ഭർത്താവിനെ ഉണ്ടല്ലോ നരകത്തിലെ ദൈവം വിടുവൊള്ളു കുറ്റപ്പെടുന്ന ഒരു വാക്ക് അപ്പോൾ ഞാൻ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഭർത്താവ് എന്നെ ഒരു കണ്ണടച്ച് കാണിച്ച് വെറുതെ വെറുതെ ഇപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ എത്ര കൊല്ലമായി ആത്മീയ മേഖലയിൽ ആ ഒരു കല്യാണം കഴിഞ്ഞപ്പോ വലിയ പ്രാർത്ഥനക്കാരനും വലിയ പ്രാർത്ഥനക്കാരിയാണ് വലിയ ആൾക്കാരാണ് പക്ഷേ ഈ സ്ത്രീ എപ്പോഴും പറയുന്നത് എപ്പോഴും പറയുന്നത് ഇതാ ഈ ഇങ്ങനത്തെ വാക്കുകളാ നിരാശയിൽ നിന്ന് നിരാശയിൽ നിന്ന് കുറ്റബോധത്തിൽ അങ്ങനെയാ എന്നോട് ചോദിക്ക അങ്ങനെ ചെയ്തു എപ്പോഴും ഒരു പോസിറ്റീവ് വാക്കും പറഞ്ഞില്ല അപ്പോഴാണ് ഈ മകൻ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു ഇതുകൊണ്ട് തന്നെ ആച്ച ഞാൻ പള്ളി പോകാത്ത എന്നും പള്ളി പോകുന്ന എൻ്റെ അമ്മ ഇങ്ങനത്തെ വർത്താനേ പറയുള്ളൂ ഇങ്ങനത്തെ വർത്താനേ ഈ വീട്ടിൽ പറയുള്ളൂ എപ്പോഴും എൻ്റെ പപ്പായ കുറ്റപ്പെടുത്തി മാത്രമേ ഉള്ളു അപ്പഴത്തേക്ക് ശരി പറഞ്ഞു അല്ല മോനെ അങ്ങനെ അല്ല അമ്മ ഉദ്ദേശിച്ചത് അല്ല ഉദ്ദേശിച്ചെന്നൊക്കെ പറയുന്നുണ്ട് ഈ മകൻ ഒരു വെളിപ്പെടുത്തലാ പറഞ്ഞേ നമ്മളെത്ര പ്രാർത്ഥിക്കുന്നവരായിക്കൊള്ളട്ടെ നമ്മുടെ നാക്കിൽ അറിയാം നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണോ അല്ലയോ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനത്തെ അഞ്ച് സെന്റൻസുകൾ ഒരിക്കലും പറയത്തില്ല പറഞ്ഞേ ഹല്ലേ ലുയ്യാ പ്രാർത്ഥിക്കുന്ന വ്യക്തി ഒരിക്കലും നിങ്ങൾ ഒറ്റയോർണം കാരണമായി നശിച്ച് പറയത്തില്ല ഏത് സഹനത്തിലും ദൈവാനുഗ്രഹമുള്ള ആൾ എന്ത് പറയും എല്ലാം ദൈവം മാറ്റും ഇതൊക്കെ മാറി വരുന്നേ ഇതൊക്കെ ദൈവം നന്മക്കാന്നേ ഇത് ആരെ പറയുള്ളൂ ഇത് ദൈവമുള്ളിൽ ഒരാൾക്കെ പറയാൻ കഴിയുള്ളൂ പറഞ്ഞ അതുകൊണ്ട് നമ്മൾ ഇന്ന് കേട്ട കാര്യങ്ങൾ സന്തുഷ്ടമായ ഒരു ദീർഘായുസ് നല്ല ജീവിതം ആഗ്രഹിക്കുന്നെങ്കിൽ ആറ് സെന്റൻസുകൾ പറയരുത് അങ്ങനെ തീരുമാനം എടുത്തവര് പറഞ്ഞ ഹല്ലയിലൂയ തീരുമാനം എടുക്കാത്തവർ പറഞ്ഞ ഹല്ലയിലൂയ എല്ലാത്തിനും ആൾക്കാരുണ്ട് തീരുമാനം എടുത്തവരുണ്ട് എന്തായാലും ശതമാനത്തിൽ താരതമ്യേന വളരെ കുറവുണ്ട് എന്നനുസരിച്ചു അത് അറിയാതെ ശിശുതുല്യ ഹൃദയമുള്ളവരാ പറഞ്ഞത് ആരും തീരുമാനം എടുത്ത് പറഞ്ഞവരല്ല എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ഇത്രയും കരിന്ന് തൊട്ട് ഇത് ഇവിടുന്ന് ഇപ്പൊ കുർബാന കുർബാനയ്ക്ക് അന്നേരം തൊട്ട് ഇനി ഒരിക്കലും അഞ്ച് സെന്റൻസ് പറയത്തില്ല ഒന്നുകാരൻ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഞാൻ അറിയാതെ പറയുന്ന വാക്ക് അഞ്ചെണ്ണം ഈ വാക്കിന് ഇത്രയും കുഴപ്പമുണ്ടെന്ന് ഇപ്പോഴാ മനസ്സിലായേ ഈ വാക്കുകൾ ഒരിക്കലും നമ്മൾ പറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന വാക്കുകളല്ല ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത് പിശാജാണ് ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാ നമ്മുടെ കുടുംബത്തിൽ കയറി നമ്മുടെ കുടുംബത്തിലുള്ളവരെ തമ്മിൽ തല്ലിക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തമ്മിൽ ശത്രുത ഉണ്ടാക്കണമെങ്കിൽ ഉള്ളിൽ കയറണം പിശാജിന് ഉള്ളിൽ കയറാൻ പിശാജ് കണ്ടുപിടിച്ചൊരു വഴിയാണ് ഇത്രയും വാക്കുകൾ ഒരു മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കുക ഞാൻ ഇങ്ങനത്തെ വെറുപ്പിന്റെ അഹങ്കാരത്തിന്റെ നിരാശയുടെ കുറ്റബോധത്തിന്റെ ശാപത്തിന്റെ വാക്കുകൾ പറയുമ്പോൾ പിശാജിന് ഭയങ്കര സന്തോഷമാണ് കാരണം ഈ പറയുന്ന ഇങ്ങനെ പറയുന്ന ഒരു വീട്ടിൽ ഒരാൾ മതി പിശാജിന് ആ വീട്ടിൽ ആധിപത്യം ഉറപ്പിക്കാൻ ആധിപത്യം ഉറപ്പിക്കാൻ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ് പ്രാർത്ഥിക്കുന്ന വ്യക്തി ഒരിക്കലും ഈ അഞ്ചു വാക്കുകൾ പറയില്ല പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ അടയാളം ഇങ്ങനത്തെ വാക്കുകൾ പറയത്തില്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരു നിമിഷം നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാം ഈ അഞ്ച് കാര്യങ്ങൾ പറയരുത് അതുകൊണ്ടാണ് പൗലോസ്ലിഹ എഫ് ലേഖനത്തിൽ നാലാമത്തെ ഇരുപത്തി ഏഴാമത്തെ വാക്യം അവസരം കൊടുക്കരുത് നമ്മളിങ്ങനത്തെ വാക്കുകൾ അറിയാതെ പറഞ്ഞാൽ പിശാദിനു നമ്മൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക ഭരിച്ചോ നമ്മൾ പറയുന്നില്ലെന്നേയുള്ളൂ നമ്മൾ ഒരു അഹങ്കാരത്തിന്റെ ശാപത്തിന്റെ കുറ്റബോധത്തിന്റെ നിരാശയുടെ വാക്കുകൾ പറയുമ്പോ പിശാദിനു ഞാൻ ബോധപൂർവം ഒരു അവസരം കൊടുക്കുക എന്റെ കുടുംബത്തെ തമ്മിത്തള്ളിക്കാൻ ഒരു അവസരം എന്റെ കുടുംബത്തെ വിശ്വാസത്തിന് തകർക്കാൻ ഒരു അവസരം എന്റെ കുടുംബത്തെ ദൈവത്തിൽ നകറ്റാൻ ഒരു അവസരം ഞാൻ പിശാദിനു കൊടുക്കുക എന്നാൽ ഇന്നു തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇനി ഇങ്ങനത്തെ വാക്കുകൾ ഞാൻ പറയാതെ പിഷാദിനെ കടന്നു വരാനുള്ള എല്ലാ വഴികളും ഞാൻ കൊട്ടി അടക്കുകയാണ് ദൈവവചനത്തിലൂടെ പറഞ്ഞു ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം ഈ ഒറ്റ കാര്യം വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി പറഞ്ഞതല്ല ഇത് വെറുതെ ഒരു ഒരു വചനപ്രഘോഷണത്തിനായി പറഞ്ഞതല്ല ഇത് ജീവിതത്തിൽ ചെയ്താൽ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം രാജാവായി വാഴും ഇത് ചെയ്താൽ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ദൈവം ഇറക്കുകൾ അത്ഭുതങ്ങൾ ചെയ്യും നിങ്ങൾ ഇത് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾ ദൈവത്തിൽ അടുക്കും ഇത് പറയാതിരുന്നാൽ ഇത് പറയാതിരുന്നാൽ ഒരുപാട് ഒരുപാട് അഭിഷേകം നിങ്ങളുടെ കുടുംബത്തിൽ നിറയും കണ്ണുകൾ അടച്ച് കരകൾ ഹൃദയത്തോട് ചേർത്ത് നിങ്ങളിങ്ങനെ ഒരു തീരുമാനിച്ചേ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ എത്രയോ പ്രാവശ്യം അറിഞ്ഞോ അറിയാതെ പറയുമായിരുന്നു എല്ലാം ഞാൻ ഉണ്ടാക്കിയതാ ഞാനില്ലായിരുന്നെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒക്കെ പറഞ്ഞ് അഹങ്കാരത്തിന്റെ നിരാശയുടെ കുറ്റബോധത്തിന്റെ ശാപത്തിന്റെ ഒരു വാക്കുകളും ഞാൻ പറയില്ല കർത്താവേ അങ്ങനെ തീരുമാനം ഒന്നെടുത്ത് പിശാദിനു കടന്നു വരാനുള്ള വഴികൾ നമ്മൾ അടയ്ക്കണം നമ്മൾ നമ്മളടക്കണം അതിനൊരു വഴി അവസരം കൊടുക്കരുത് ശ്രദ്ധിച്ച് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ പിശാജ് നമ്മുടെ മുമ്പിൽ മുട്ടുമടക്കും അല്ലെങ്കിൽ പിശാജ് നമ്മുടെ കുടുംബത്തിൽ ഭരിക്കും നമ്മുടെ തമ്മി തല്ലിക്കും പിശാജിന് അവസരം കൊടുക്കരുത് കൊടുക്കാതിരിക്കണമെങ്കിൽ ഈ വാക്കുകൾ പറയരുത് ഈ വാക്കുകൾ പറയരുത് അകത്തുള്ളവരോടും പറയരുത് അയൽവാസികളോട് പറയരുത് നാട്ടുകാരോട് പറയരുത് കൂട്ടായ്മയിൽ പറയരുത് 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 ദൈവം ഒരിക്കലും ആഗ്രഹിക്കാത്ത വാക്കുകളാണിവ ഇവ പറയാതിരുന്നാൽ നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം അഭിഷേകം നൽകുന്നതും ദൈവം ഉയർത്തുന്നതും കാണാം ഇതാ രണ്ട് കരങ്ങളും ഉയർത്തി നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിൽ ഈ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരും ഈ സമയത്ത് ആത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കും ഈ സമയത്ത് നിങ്ങളുടെ ചില കെട്ടുകൾ ദൈവം അഴിക്കും ഈ സമയത്ത് ഒരു ആന്തരിക സൗഖ്യം വരെ ഒരു ഇന്നർ ഹീലിംഗ് വരെ ദൈവം ഒരുക്കും അങ്ങനെ നല്ല ഒരു തീരുമാനത്തോടെ സ്വരമുയർത്തി ദൈവത്തിന്റെ കൃപ നിറയാൻ അഭിഷേകം നിറയാൻ ഒരിക്കലും ഒരിക്കലും പറയരുതാത്തത് ദൈവം ആഗ്രഹിക്കാത്ത വാക്കുകളാണ് ഇവ അവർക്ക് പ്രാർത്ഥിക്കുന്നു ഹാലെ ലോയാ ഹാലെ ലോയാ ഹാലെ ലോയാ ദൈവത്തിന് അനുഗ്രഹം അറിയട്ടെ ദൈവകൃപ കൃപ നിറയട്ടെ എന്റെ ദൈവത്തിന്റെ എല്ലാം ഒന്നും എന്റെ കഴിവല്ല എല്ലാം ദൈവത്തിന്റെ ദാനമാണ് ഒരിക്കലും പറയരുത് ആ മേഖലകളിലുള്ള സകല വെട്ടുകളും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഹലലൂയ ഹലലു ഹലലൂയ സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഒമ്പത് നീ കുതിരയെ പോലെയും കോവർ കഴുതിയെ പോലെ ബുദ്ധി ഇല്ലാത്തവനാകരുത് കടിഞ്ഞാൻ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ നിന്റെ വറുതിയിൽ നിൽക്കില്ല ശ്രദ്ധിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാതിരിക്കണമെങ്കിൽ കടിഞ്ഞാണുകൊണ്ട് നമ്മുടെ നാവിനെ നിയന്ത്രിക്കണമെന്ന് സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഒമ്പതിൽ പറയുവാ നീ കഴുതിയെയും കോവർ കഴുതിയെയും കുതിരയേയും പോലെ ബുദ്ധി ഇല്ലാത്തവനാകരുത് ചുമ്മാ തീരുമാനിച്ചാൽ ഞാനിങ്ങനെയൊന്നും പറയില്ല പറയില്ല എന്നൊക്കെ പറഞ്ഞു പോയാലും നമ്മളെ കൊണ്ട് പിശാജി പറയിപ്പിക്കാതിരിക്കണമെങ്കിൽ എൻ്റെ നാവിനെ ഞാൻ കടിഞ്ഞാണുകൊണ്ട് നിയന്ത്രിക്കണം കടിഞ്ഞാൻ കൊണ്ട് ഒരു നല്ല തീരുമാനം എടുക്കുകയാണ് ദൈവം ഇങ്ങനത്തെ വാക്കുകൾ ഞാൻ പറയത്തില്ല എന്തൊക്കെ വിഷമം വന്നാലും ഞാൻ പറയും എല്ലാം ദൈവം മാറ്റും എന്റെ ദൈവ എന്നെ ഉയർത്തും ഈ കഷ്ടപ്പാട് മാറും ഈ ദുരിതങ്ങൾ മാറും എൻ്റെ മക്കളും മിടുക്കരാകും എന്നെ ദൈവം അനുഗ്രഹിക്കും എന്നെ ദൈവം ഉയർത്തും എനിക്ക് ഇനിയും ദൈവം അനുഗ്രഹം തരും എന്നെ ദൈവം ഒരിക്കലും കൈവിടത്തില്ല എൻ്റെ ദൈവം സ്നേഹിക്കുന്നുണ്ട് ഇത് ദൈവം ആഗ്രഹിക്കുന്ന വാക്കുകളാണ് പറഞ്ഞു ഒന്ന് ദൈവം ആഗ്രഹിക്കാത്ത ഒരു വാക്കുകൾ പോലും വയറ്റുചൊല്ലി പ്രാർത്ഥിച്ചാത്ത എന്റെ നാവിൽ നിന്ന് എന്റെ നാവിനെ സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഒമ്പതിലൂടെ കടിഞ്ഞാൻ കൊണ്ട് ബന്ധിക്കണമേ ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു എനിക്കുള്ളതെല്ലാം ഉയർത്തി ഒരിക്കൽ കൂടി ശ്രുതിച്ചു

ം പരിശുദ്ധമാവിന്റെ അഭിഷേകം അഭിഷേകം മനസ്സിന് അഭിഷേകം കുടുംബത്തിന് പരിശുദ്ധമാവിന്റെ അഭിഷേകം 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 പരിശുദ്ധമാവിന്റെ അഭിഷേകം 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 പരിശുദ്ധമാവിന്റെ അഭിഷേകം അന്ത്യകാലത്ത് സർവജനത്തിന്മേലും പരിശുദ്ധമാവിന്റെ അഭിഷേക അലങ്കാരത്തിൽ സർവജനത്തിന്റെ രക്ഷബോധത്തിൽ അഭിഷേക ശക്തിയോടെ അഭിഷേകം അഭിഷേകം പരിശുദ്ധമാവിന്റെ അഭിഷേകം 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 പരിശുദ്ധമാവിന്റെ അഭിഷേകം ഒരു വലിയ സൗഖ്യം നിങ്ങൾക്ക് കിട്ടട്ടെ ഈ ദൈവവചനത്തിലൂടെ സന്തുഷ്ടമായ ഒരു ജീവിതം ഒരു നല്ല ലൈഫ് ഒരു നല്ല ഭാവി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ വ്യാജ ഭാഷണം നാവിനെ നിയന്ത്രിക്കണം നാവിനെ ശക്തിപ്പെടുത്തണം പരിശുദ്ധാത്മാവ് നിറയണം സംഗീർത്ത മുപ്പത്തൊന്ന് വചനത്തിലൂടെ നാവിനൊരു അഭിഷേകം ലഭിക്കട്ടെ എല്ലാവരും വിഷയം എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകും അഭിഷേകത്തിന്റെ ശക്തിയാ എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകും വചനത്തിന്റെ ശക്തിയാ എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകും അന്ധകാര ബന്ധനങ്ങൾ ഒഴിഞ്ഞു പോകും അഭിഷേകത്തിൽ ശക്തി വേളിക്കേടുക്കും അന്ധകാര ബന്ധനങ്ങൾ തകർന്നു പോകും അഭിഷേകത്തിൽ ശക്തി വേളി തേടും അഭിഷേകം അഭിഷേകം പരം പരിശുദ്ധമാവിന്റെ അഭിഷേകം അവധിച്ച് അഭിഷേകം പരം അഭിഷേകം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആവർത്തിച്ചു അഭിഷേകം ചേർന്ന അഭിഷേകം ലഭിക്കട്ടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങളുടെ കുടുംബത്തിൽ ലഭിക്കട്ടെ അഭിഷേകം ലഭിക്കട്ടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അഭിഷേക ലഭിക്കട്ടെ അഭിഷേകം ഇപ്പോൾ തന്നെ അഭിഷേകം ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വരമുയർത്തിക്കുന്നു